സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. യേശു ക്രിസ്തു രക്ഷകനും ദൈവവുമല്ലെന്ന് സക്കീർ നായിക്കുമാർ പാട്ടു തുടരുകയാണ്. യേശുവിനൊരു രക്ഷകൻ വേണം പോലും, അത് തങ്ങളുടെ അല്ലാഹു ആണത്രേ. യേശുവിന്റെ രക്ഷയ്ക്ക് അല്ലാഹു വിചാരിക്കണമത്രേ. യേശു ദൈവമല്ലെന്ന് പറയുന്ന സ്ഥിതിക്ക് ക്രിസ്മസ് ആശംസയും ഗിഫ്റ്റ് കൈമാറലും മുസ്ലിങ്ങൾക്ക് ദൈവനിന്ദയാണെന്ന് നേരത്തെ തന്നെ ചില സക്കീർ നായിക്കുമാർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുമുണ്ട്. മുമ്പ് ക്രിസ്മസ് കാലത്ത് മുസ്ലിങ്ങൾക്ക് ലഭിച്ച അതേ ശാസന, ഈസാ ദൈവമല്ലെന്നും പ്രവാചകൻ മാത്രമെന്നും പറയുന്ന മതഗ്രന്ഥം ഉപയോഗിക്കുവാനും വിശ്വസിക്കുവാനും പരസ്പരം പഠിപ്പിക്കാനും ഇസ്ലാമികർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതാരും ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ യേശു ക്രിസ്തു എന്നോ ജീസസ് ക്രൈസ്റ്റ് എന്നോ നാമപ്രയോഗങ്ങൾ ഉപയോഗിച്ച് തന്നെ പറയുമ്പോൾ അത് വേറിട്ട കാര്യം. അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിന്മേലും ക്രൈസ്തവരുടെ സാക്ഷ്യത്തിനുമേലുള്ള കടന്നേറ്റം, അതിനെക്കുറിച്ച് ക്രൈസ്തവർ വേവലാതിപ്പെടുന്നില്ല. എങ്കിലും ഇത് സക്കീർ നായിക്കുമാരും അവരുടെ ഇവിടത്തെ ശിഷ്യന്മാരും ഇനിയും ആവർത്തിക്കാനിരിക്കുന്ന കടന്നേറ്റമാണെന്ന കാര്യം എടുത്തു പറയാതെ വയ്യ. ക്രിസ്തുമസ് സീസണിൽ ഒതുങ്ങുന്നതല്ല ഈ ദുർബോധനം. ഇവരെല്ലാം അധ്വാനിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ ദൈവത്വം നിഷേധിക്കാൻ തന്നെ. നാസ്തികവാദികളും അക്കൂട്ടത്തിലുണ്ട്. ദൈവമല്ലെന്ന് മാത്രമല്ല, ഇക്കൂട്ടരിൽ ചിലരുടെ വാദം മരണനേരത്ത് പരിഭ്രാന്തി പിടിപെട്ട് അലറിക്കരഞ്ഞ ദുർബല മനുഷ്യൻ മാത്രമായിരുന്നത്രേ യേശു. യേശുവിന്റെ അന്ത്യം നിരാശയിലായിരുന്നത്രേ. യേശു ക്രിസ്തു ദൈവമെങ്കിൽ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങെന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട് എന്ന് വിലപിക്കേണ്ടി വരുമോ? ദൈവപുത്രനെങ്കിൽ ദൈവം ഉപേക്ഷിക്കുന്ന അവസ്ഥ എങ്ങനെ സംഭവിക്കും? യേശുവിന്റെ നിലവിളി നിരാശയുടെ നിലവിളിയായിരുന്നില്ലേ? യേശു മരിച്ചത് കടുത്ത നിരാശയിലല്ലേ? സത്യത്തിൽ യേശു ക്രിസ്തു കുരിശിൽ നടത്തിയ നിലവിളിയുടെ അർത്ഥം സക്കീറുമാരുടെ ശിഷ്യരോ നാസ്തികരോ മാത്രമല്ല മനസ്സിലാക്കാതെ പോകുന്നത്. ക്രൈസ്തവരിൽ ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പം നേരിടുന്നുണ്ട്. ക്രൈസ്തവ പണ്ഡിതർ ഇതിനെല്ലാം നൽകുന്ന മറുപടിയുടെ ആദ്യ വരി ഇതാണ്. യേശുവിന്റെ നടപടികളും വാക്കുകളും മനസ്സിലാക്കണമെങ്കിൽ അവയെ പഴയ നിയമ യഹൂദ പശ്ചാത്തലത്തിൽ തന്നെ പരിശോധിക്കുകയും ഗ്രഹിക്കുവാൻ ശ്രമിക്കുകയും വേണം.
ഇന്നത്തെ പാണ്ഡിത്യം മാത്രം മനസ്സിൽ വെച്ച് തിരുവചനങ്ങളെ വിലയിരുത്താൻ ശ്രമിക്കുന്നത് ഏറ്റവും മിതമായ ഭാഷയിൽ പറഞ്ഞാൽ മര്യാദക്കേട് തന്നെയാണ്, ഒപ്പം ഭോഷത്വവും. യേശു എലോയ് എലോയ് ലാമ ശബക്താനി, അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു എന്നാണ് നിലവിളിച്ചത്. അതും കഴിഞ്ഞാണ് പിതാവേ അവിടുത്തെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന ആത്മശാന്തിയുടെയും അഗാധ സമർപ്പണത്തിന്റെയും വാക്കുകൾ ഉരുവിട്ടത്. അതുകൊണ്ട് തന്നെ യേശു നിരാശയിൽ മരിച്ചു എന്ന് ഏത് പണ്ഡിത വിമർശകർ വ്യാഖ്യാനിച്ചാലും അതിന് നിലനിൽപ്പില്ല. എന്നാൽ അതിലേക്ക് എത്തും മുമ്പ് തന്നെ യേശുവിന്റെ നിലവിളി എന്തുകൊണ്ട് എന്നതിന് വ്യക്തമായ ഉത്തരങ്ങളുമുണ്ട്. നിലവിളിയിൽ പറയും പോലെ ദൈവം ഉപേക്ഷിച്ചു എന്ന് തോന്നുന്ന താൽക്കാലിക അനുഭവത്തിലൂടെ യേശു കടന്നുപോയി എന്നത് യാഥാർത്ഥ്യം. അത് തന്നെയാണ് യേശു മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ സ്വയം ബലിയർപ്പിച്ചു എന്നതിന്റെ അർത്ഥവും. യേശു ക്രിസ്തു ദൈവവും മനുഷ്യനുമായിരിക്കെ പാപമില്ലാതെ ജീവിച്ചു. എന്നാൽ മനുഷ്യന്റെ എല്ലാ നിസ്സഹായതകളും വിഹലതകളും മാത്രമല്ല, മനുഷ്യർക്ക് നേരിടേണ്ടി വരുമായിരുന്ന ശിക്ഷയുടെ അനുഭവവും തന്റെ മനുഷ്യത്വത്തിൽ പേറാൻ അവിടുന്ന് നിശ്ചിതനായിരുന്നു. ശാരീരിക ശിക്ഷയായി പീഡനവും കുരിശുമരണവും, ആത്മാവിന്റെ ശിക്ഷയായി ദൈവപിതാവുമായുള്ള വേർപെടൽ. അത് അനുഭവിച്ചത് യേശുവിലെ ദൈവത്വമല്ല, മനുഷ്യ സത്വമാണ്, സൃഷ്ടമായ ആത്മാവാണ്. അത് എല്ലാ മനുഷ്യർക്കുമുള്ള ശിക്ഷയുടെ ഒന്നുചേരൽ. യേശുവിന്റെ ആത്മാവ് ഭയന്നത് ഈ ഒരു ശിക്ഷാനുഭവത്തെ മാത്രം. നിദ്രയിലോ ജാഗ്രത്തിലോ ഒരിക്കലും വേർപെട്ട് ഇരുന്നിട്ടില്ലാത്ത ദൈവപിതാവുമായുള്ള വേർപാട്, ആ താൽക്കാലിക ശിക്ഷയുടെ ഭയാനകത തന്റെ നിലവിളിയിലൂടെ പുറത്തുവിട്ട് ലോകത്തെ നിരാശയുടെ പാഠമല്ല യേശു പഠിപ്പിച്ചത്. അത് മനസ്സിലാക്കാൻ അവിടുത്തെ വാക്കുകൾ യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്ന് തിരിച്ചറിയണം. അത് ഭയക്രാന്തനായ ദുർബല മനുഷ്യന്റെ ഉദ്ദീരണമായിരുന്നില്ല. പകരം ദാവീദിന്റെ ഉജ്ജ്വലമായ പ്രാർത്ഥനയടങ്ങുന്ന 22-ാം സങ്കീർത്തനത്തിന്റെ ആദ്യ വരി. ഒരു സങ്കീർത്തനത്തിന്റെ ആദ്യ വരി ഉച്ചരിച്ചാൽ സങ്കീർത്തനം മുഴുവൻ ഉരുവിട്ടതായി കണക്കാക്കുന്ന രീതി യഹൂദർക്കുണ്ടായിരുന്നു. എന്തിന് യഹൂദരെ തേടണം? ഒരു പ്രാർത്ഥനാ ഗാനത്തിന്റെ പല്ലവി ഉരുവിട്ടാൽ പ്രാർത്ഥന മുഴുവനുമായി എന്ന് കണക്കാക്കുന്ന രീതി ഇന്നും ഇല്ലാത്തതല്ലല്ലോ. യേശു ക്രിസ്തു മരണവേദനയ്ക്ക് നടുവിൽ ഉച്ചരിച്ചത് അക്ഷരമോ വള്ളിപ്പുള്ളികളോ പിഴയ്ക്കാത്ത സങ്കീർത്തന തുടക്കമാണ്.
ആ സങ്കീർത്തനമാകട്ടെ വിലാപം പോലെ തുടക്കമിട്ട് പൂർവ്വപിതാക്കൾ ദൈവത്തിൽ അർപ്പിച്ച വിശ്വാസവും അവർക്ക് ദൈവം നൽകിയ സംരക്ഷണവും ഏറ്റുപറഞ്ഞ് തികഞ്ഞ പ്രത്യാശയിലും ഭാവി തലമുറകൾ ഏറ്റുപറയാനിരിക്കുന്ന വിശ്വാസത്തിന്റെ പ്രഘോഷണത്തിലും അവസാനിക്കുന്ന പ്രാർത്ഥനയാണ്. അത് പിഴയും തളർച്ചയും കൂടാതെ ഉച്ചരിച്ച് തന്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച യേശുവിന്റെ വാക്കുകൾ മാത്രം മതി ക്രൈസ്തവർക്ക് യേശുവിന്റെ ദിവ്യത്വവും ദൈവത്വവുമെല്ലാം സംശയരഹിതമായി ബോധ്യപ്പെടുവാൻ. ഇത്രയും ദിവ്യമായ പ്രാർത്ഥനയെ ഭയക്രാന്തവും നിരാശ പൂണ്ടതും രക്ഷാപ്രതീക്ഷയറ്റതുമായ ദുർബല പ്രവചനങ്ങളെന്ന് അവിശ്വാസികൾ വ്യാഖ്യാനിക്കുന്നത് അവരുടെ ആത്മാവിന്റെ മാത്രമല്ല, യഹൂദ പശ്ചാത്തലം സംബന്ധിച്ചുള്ളതായ അജ്ഞാനം നിമിത്തവുമാണ്. യേശുവിന്റെ നിലവിളിയെ ദുർവ്യാഖ്യാനം ചെയ്തു മാത്രം പലരെയും ആശയക്കുഴപ്പത്തിലാക്കാൻ വിശ്വാസ വിരുദ്ധർക്ക് കഴിയുന്നുണ്ട്. ആ കെണിയിൽ കുടുങ്ങാതിരിക്കുവാൻ സംശയവേളയിൽ തിരുസഭയുടെ പാണ്ഡിത്യത്തെ ആശ്രയിക്കാനുള്ള താല്പര്യവും കരുതലും എളിമയും തന്നെയാണ് ക്രൈസ്തവർക്ക് കവചങ്ങൾ. ഇത് മലയാള മാധ്യമത്തിന്റെ കണ്ടുപിടുത്തമാണോ, പുതിയൊരു പ്രചാരണത്തിന്റെ തുടക്കമോ? ഇസ്രായേലിന്റെ യുദ്ധം ക്രൈസ്തവ ലക്ഷ്യത്തിനു വേണ്ടിയോ എന്ന ചോദ്യം നിസ്സാരമല്ല, വെറും ചോദ്യമല്ല, ലക്ഷ്യം വെച്ചുള്ള തള്ളലാണ്, ദുസൂചനയുടെ തള്ളൽ. സ്വന്തം പ്രചാരണം മാത്രം ലക്ഷ്യമാക്കി നടത്തുന്ന മാധ്യമവേല എന്ന് വേണമെങ്കിൽ കരുതാം. അതിലപ്പുറം ആഗോള മുസ്ലിം ലോകത്തെ ആകെ ക്രൈസ്തവ ലോകത്തിനെതിരെ തിരിക്കാനുള്ള ശ്രമം എന്നൊന്നും പറയാൻ നിവൃത്തിയില്ല. ആഗോള ഇസ്ലാമിക ലോകം ആശയം വാങ്ങുന്നത് മലയാള മാധ്യമത്തിൽ നിന്നല്ലല്ലോ. വേണമെങ്കിൽ അവരിൽ ചിലരുടെ സക്കാത്ത് വാങ്ങി ഇവിടുത്തെ പ്രവർത്തനവും ഉപജീവനവും നടത്താം. അവർക്ക് ഇവിടുത്തെ മാധ്യമ ബുദ്ധി ആവശ്യമില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? അപ്പോൾ പിന്നെ എന്താണ് മാധ്യമത്തിന്റെ കാരണം? രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്നുകിൽ ഒരു മോഹപ്രകടനം, ക്രൈസ്തവ വിരുദ്ധത വളർന്ന് ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഒന്നിച്ചുകൂടി ഇസ്രയേലിനെ തകർത്ത് തരിപ്പണമാക്കുക എന്ന വെറും ആശ. ആനന്ദിക്കാൻ അത് മതിയല്ലോ. നദി വറ്റിയും തുടലറ്റും നായകടി കിട്ടാനുള്ള സാധ്യതയേക്കാൾ അകലത്തെങ്ങോ ഉള്ള സാധ്യത എന്നത് വേറെ കാര്യം. അത് പോകട്ടെ, ഇവിടുത്തെ ഇസ്ലാമിക സമൂഹം മതധ്രുവീകരണത്തിന് സജ്ജമായാൽ അതുകൊണ്ടെങ്കിലും സന്തോഷിക്കാമല്ലോ ചിലർക്ക്. അതിനുവേണ്ടി തങ്ങളാലാകുന്നത് ചെയ്തു എന്ന ചാരിതാർത്ഥ്യവും അതിന്റെ പ്രതിഫലവും അവർ ആഗ്രഹിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ഹമാസ് അടക്കം ഇസ്ലാമിക ഭീകര സമൂഹങ്ങൾ ആഗോള മതധ്രുവീകരണത്തിന് ശ്രമിക്കുന്നതായി തങ്ങൾ ആശ്രയിക്കുന്ന ഏതോ ചാലിലൂടെ ഈ മാധ്യമം അറിഞ്ഞിട്ടുണ്ടാകണം. പക്ഷേ ഇപ്പറഞ്ഞ സാധ്യതയ്ക്കൊന്നും വ്യാമോഹങ്ങൾ എന്നതിനപ്പുറം തൽക്കാലം ചിന്താസാധുതയില്ല. മുഖ്യ കാരണം ഇസ്ലാമിക ഭീകരരുടെ ലക്ഷ്യം ഇസ്ലാമിക ലോകത്തിന്റെ പൊതുലക്ഷ്യമല്ല എന്നത് തന്നെ. എണ്ണക്കരുത്തിന്റെ നാളുകൾ കഴിയുമ്പോഴും രാജ്യങ്ങൾ ഭദ്രമായിരിക്കാൻ വേണ്ടുന്ന വളർച്ചയാണ് ഭരണാധികാരികളുടെ ലക്ഷ്യം. അതിനെ സാഹചര്യം ഒരുക്കുന്നതിനിടെ തങ്ങളുടെ നിലനിൽപ്പിന് കൂടി ഭീഷണിയാകുന്ന സംഘർഷങ്ങളിൽ കുടുങ്ങാൻ അവർക്ക് താല്പര്യമില്ല. മതഭീകരർ നാളെ തങ്ങളുടെ സിംഹാസനങ്ങളെയാണ് വിറപ്പിക്കാൻ പോകുന്നതെന്ന കാര്യം മുൻകൂട്ടി കാണാൻ കഴിയാത്തവരല്ല അറബ് ലോകത്തെ ഭരണാധികാരികൾ ആരും. അവരുടെ തന്ത്രനയം അറിയാതെയല്ല മലയാള മാധ്യമം പലതും പറഞ്ഞു പോകുന്നത്. പ്രധാന ലക്ഷ്യം ഇസ്രായേലിനെ താറടിക്കുക, അവർ തോറ്റുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹമാസ് പ്രേമികളെ സന്തോഷിപ്പിക്കുക, സാധ്യമായത് നേടുക. ഇസ്രയേൽ സേന ഇരകളുടെ അവയവം മോഷ്ടിച്ചെടുക്കുന്നു എന്നതാണ് ഈ പരമ്പരയിലെ അവസാന ഇനങ്ങളിലൊന്ന്. ഹമാസികൾ ഇസ്രയേലി ബന്ദികളോട് സ്നേഹവും കാരുണ്യവും കാട്ടിയെന്ന് സ്ഥാപിക്കാൻ ചമച്ച ചിത്രങ്ങളെ ആഘോഷിച്ചവർ ഇപ്പോഴത്തെ ചിത്രങ്ങൾ കാണുന്നില്ലേ? ഏത് നിമിഷവുമുള്ള ബലാത്കാരത്തിന്റെ ഭയപ്പാടിൽ ജീവിച്ച ബന്ദികളായ പെൺകുട്ടികളുടെ ചിത്രങ്ങൾ. ഒരു ചോദ്യം ഇനിയുമുണ്ട്. ഇസ്രയേലിന്റെ പോരാട്ടം ക്രൈസ്തവ ലക്ഷ്യത്തിനു വേണ്ടിയോ എന്ന് ചോദിക്കുന്നവരുടെ പാലസ്തീനി ഹമാസ് പിന്തുണ തീർത്തും മതത്തിന്റെ മാത്രം പേരിലല്ലേ? നിഷ്ഠുരരും സെമിറ്റിക് വംശഘാതകരുമായ ഹമാസിനെ പിന്തുണയ്ക്കുന്നതും വംശമോ മതമോ നോക്കാതെ യുദ്ധത്തിന്റെ ഭാഗമായി എതിരാളികളെ തകർക്കുന്ന ഇസ്രായേലിനെ വംശഘാതകരെന്ന് വിളിക്കുന്നതും മതലക്ഷ്യത്താലല്ലേ? ഇസ്ലാമിക ഭീകരർ ക്രൈസ്തവരെ കൂട്ടക്കുരുതി നടത്തിയ സംഭവങ്ങളെക്കുറിച്ച് ഒരാക്ഷേപവും പുറത്തു പറയാത്തവരോട് കടമെടുത്ത ഒരു ചോദ്യം ചോദിക്കട്ടെ. ഗാസയിലെ ഏത് അമ്മാവിനു വേണ്ടിയാണ് നിങ്ങൾ പക്ഷം ചേരുന്നത്? പക്ഷം ചേരാനുള്ള അവകാശം തീർച്ചയായും മറക്കുന്നില്ല.
വള്ളിക്കാട്ടച്ഛന്റെ വാക്കുകൾ പ്രസക്തമല്ലേ? സഭയിൽ അനുസരണം നിർബന്ധമാണ്. അത് ഗൗരവതരമായി ലംഘിക്കുന്നവർക്കെതിരെ നടപടിക്ക് സഭാ ട്രൈബ്യൂണൽ പ്രവർത്തനം തുടങ്ങണം. സീറോ മലബാർ സഭയിലെ നിരവധി വിശ്വാസികൾ ഈ വാക്കുകളെ ശരിവെക്കുന്നുണ്ടാകും. നിയമം നിയമമാകുന്നതും കൽപ്പന കൽപ്പനയാകുന്നതും അവ ലംഘിച്ചാൽ നടപടി ഉണ്ടാകുമെന്ന അവസ്ഥയുള്ളപ്പോഴാണ്. പക്ഷേ എറണാകുളം അതിരൂപതയിലെ കാര്യങ്ങൾ ഒരു നിയമത്തിനും ആരുടെയും തീരുമാനത്തിനും കൽപ്പനയ്ക്കും വഴങ്ങാതെ അരാജകത്വം സൃഷ്ടിക്കുകയാണോ? നിഷേധകരുടെ എത്ര തെറ്റുകൾ ക്ഷമിക്കാമെന്നാണ് ദിവ്യബലിക്ക് അവസരം നിഷേധിക്കപ്പെട്ട അതിരൂപതാംഗങ്ങളും ഈ നിഷേധം കണ്ട് മനമടുക്കുന്ന ഇതര വിശ്വാസികളും മനസ്സിലാക്കേണ്ടത്. 7-70 പ്രാവശ്യം ക്ഷമിക്കാൻ യേശുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തിപരമായ തലത്തിൽ ദൈവത്തിന്റെ കൽപ്പന ലംഘിക്കുന്നവരെ നേരിടുന്നത് ദൈവകോപം. എന്നാൽ സഭയുടെ ശിക്ഷണത്തെയും തീരുമാനത്തെയും ബോധപൂർവം കഠിന ഹൃദയത്തോടും ആസൂത്രിതമായി ലംഘിക്കുന്നു എന്ന അവസ്ഥയെ ആരാണ് നേരിടേണ്ടത്? അത് സഭാ നേതൃത്വത്തിന്റെ അധികാരം എന്നതിലുപരി ഉത്തരവാദിത്തം തന്നെയല്ലേ? ബലഹീനതയാലോ അജ്ഞതയാലോ സംഭവിക്കുന്നതല്ല പിശകുകളെന്ന് ഓരോ പുതിയ നിയമനിഷേധവും വിശ്വാസി ഗണത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മാർപ്പാപ്പ നേരിട്ടിടപെട്ട വിഷയത്തിൽ നടപടികൾ പരിശുദ്ധ പിതാവ് നിശ്ചയിച്ച സമയക്രമം അനുസരിച്ച് പ്രതീക്ഷിക്കാനാകൂ. അതിലുപരി ആവശ്യപ്പെടാൻ മറ്റാർക്കും കഴിയില്ല. അത് അംഗീകരിക്കുമ്പോഴും അരാജകത്വത്തിന്റെ തോന്നൽ പടരുന്നത് അവഗണിക്കാനാകുമോ? അത് ആർക്കാണ് ഗുണം ചെയ്യുക? ഇത് ചോദ്യം ചെയ്യുന്ന മനസ്സുകളുടെ ചോദ്യങ്ങളല്ല, ഹൃദയവേദനയും മടുപ്പും അനുഭവപ്പെട്ടു തുടങ്ങിയവരുടെ അന്വേഷണമാണ്, ആശ്വാസം തേടലാണ്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.